നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിലവിലിപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമുള്ള അറിയിപ്പുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മാർച്ച് മാസത്തെ പെൻഷൻ എന്ന് ലഭിക്കുമെന്നതിനെ കുറിച്ച് നോക്കാം. അതിനുമുമ്പായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതരാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിലവിലിപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ പെൻഷൻ ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. അതിനപ്പുറം തന്നെ മാർച്ച് മാസത്തിലെ പെൻഷൻ വരും ദിവസങ്ങളിൽ തന്നെ അവരുടെ അക്കൗണ്ടുകളിൽ കയറും. മാർച്ച് മാസം ഇരുപത്തെട്ടാം തീയതിക്ക് മുമ്പ് തന്നെ പെൻഷൻ എത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതിനുള്ള എല്ലാ കാര്യങ്ങളും സർക്കാർ തലത്തിൽ ഇപ്പോൾ പൂർത്തിയായി വരുന്നുണ്ട്. എന്നാൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പല ആളുകൾക്കും ഇനി മാർച്ച് മാസം മുതൽ കഴിഞ്ഞാൽ പെൻഷൻ ലഭിക്കുകയില്ല. അതിൽ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് മസ്റ്ററിങ്. കഴിഞ്ഞ വർഷം മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, പല ആളുകളും കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു ഞങ്ങൾ മസ്റ്ററിങ് ചെയ്യണമെന്നുള്ള കാര്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ മസ്റ്ററിങ് ചെയ്ത ആളുകളാണെങ്കിൽ അവർ പിന്നീട് മസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യമില്ല, അവർക്ക് പുതിയ തീയതി വന്നിട്ടില്ല. എന്നാൽ കഴിഞ്ഞ വർഷം ഒരുപാട് ആളുകൾ മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകളുണ്ടായിരുന്നു. പലരും പല കാരണങ്ങൾ കൊണ്ടാണ് മസ്റ്ററിങ് അന്ന് പൂർത്തിയാക്കാൻ സാധിക്കാത്തത്. ഹോസ്പിറ്റലുകളിലും വിദേശത്തിലുമായതിനാൽ അതുപോലെ തന്നെ പല കാരണങ്ങൾ കൊണ്ട് വന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അവർ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. അങ്ങനെ മസ്റ്ററിങ് പൂർത്തീകരിച്ചാൽ മാത്രമാണ് അവർക്ക് മാർച്ച് മാസത്തെ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം അവർക്ക് മാർച്ച് മാസം മുതലുള്ള പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുകയില്ല. കറക്റ്റായി ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത ആളുകൾക്ക് മസ്റ്ററിങ് പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളോട് കൂടി തന്നെ ഈ വർഷത്തെ മസ്റ്ററിങ്ങും വരാൻ സാധ്യതയുണ്ട്. നിർബന്ധമായിട്ടും അതിനുമുമ്പായി തന്നെ എല്ലാ ആളുകളും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അങ്ങോട്ട് അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കായിരിക്കും. കുട്ടികളുടെ സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അഡ്മിഷൻ സംബന്ധമായിട്ട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കായിരിക്കും. അതിനുമുമ്പായി തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കുക. S L C exam result വന്ന് വരുന്നതോടു കൂടി തന്നെ plus one plus two admission സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഡിഗ്രി അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കായിരിക്കും. അതിനുമുമ്പായി തന്നെ നിർബന്ധമായിട്ടും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കുക. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ആധാറിലെ ഫോട്ടോ എഡിറ്റ് മാറ്റണമെങ്കിൽ ഫോട്ടോ മാറ്റി വെക്കുക. പേര്, ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങൾ തിരുത്തി വെക്കുക. അങ്ങനെ മുഴുവൻ കാര്യങ്ങളും റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സർക്കാരിൻ്റെ നിർദ്ദേശം വരുന്ന സമയത്ത് തന്നെ നമുക്ക് മസ്റ്ററിങ്ങും മറ്റു കാര്യങ്ങളും പൂർത്തിയാക്കാൻ സാധിക്കും. പല ആളുകളും അങ്ങനെ ഒരു നിർദ്ദേശം വരുന്ന സമയത്തായിരിക്കും അക്ഷയ കേന്ദ്രങ്ങളിലേക്കും മറ്റും പോവുക. അപ്പോഴത്തെ തിരക്ക് അനുഭവപ്പെട്ടതുകൊണ്ട് തന്നെ അത് പൂർത്തിയാക്കാതെ തിരിച്ചു പോരുകയും ചെയ്യും. പിന്നീട് അവർക്ക് പെൻഷനോ മറ്റു ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുകയില്ല. അപ്പോഴാണ് അവർ ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നത്. നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സർക്കാർ നിർദ്ദേശം വരുന്ന സമയത്ത് നമുക്കത് ഫ്രീ ആയി തന്നെ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ സാധിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.